ഞാൻ ഓക്കെ.
വീട്ടമ്മമാരെ അലട്ടുന്ന ഏറ്റവും വലിയൊരു തലവേദനയാണ് എമർജൻസി സമയത്ത്.
പിന്നെ ഞാൻ ആദ്യം പാലൊന്ന് കാച്ചി എടുക്കട്ടെ, എനിക്ക് പ്രവേശിച്ചെടുത്തിട്ട് മേലെ. ഞാൻ നോക്കട്ടെ, എന്നാ ബണ്ണ് പോലെ ഏതാണ്ട് ഇരിപ്പുണ്ടല്ലോ.
ഉം.
ബണ്ണല്ല പക്ഷെ ഒരു വട്ടി പഴം.
ആ.
എന്ത് പഴം? ഏതായാലും രാത്രിയിൽ ആയത് ഉപകാരം. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചായ കത്താൻ കാപ്പി നീ വന്നു കഴിഞ്ഞ് കാപ്പി കത്താൻ നോക്കിയപ്പോൾ രാവിലെ ഗ്യാസിന് സ്മെല്ല് വന്നിട്ടുണ്ടായി. അത് അങ്ങനെ പറയുമ്പോൾ ഇനി മംഗ്ലീഷ് എന്ന് പറയരുത് കേട്ടോ, ഞാൻ നേരമ്പോക്കിന് വരണതാ.
ഉം.
എന്നാ
അമ്മ എല്ലാ ദിവസവും എണ്ണ വെക്കുമോന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
നെല്ലിക്കാപ്പഴം ഇടയ്ക്ക് വെക്കാറുണ്ട്.
അത് വെക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം എല്ലാം കഴിഞ്ഞു വാട്സപ്പിലെല്ലാം.
എന്നായി നോക്കണേ. അപ്പോൾ വീട്ടിൽ പുല്ലുവെട്ടലും പണികളും ഒക്കെ നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ പുല്ലുവെട്ടലിൻ്റെ ഒരു ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുല്ല് വെട്ടിക്കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ. പക്ഷെ ഒരൊറ്റ മഴ പെയ്താൽ മതി, എല്ലാം പഴയ പോലെ ആവും.
ഈ ഉപ്പുറത് കണ്ടോ?
ചീര വലുതായി. ഉം.
ദേ ഇതൊക്കെ കണ്ടോ പൂത്ത് നിൽക്കണേ?
ഉം.
ഒന്ന് നോക്കിക്കേ.
ഉം.
വേനലായപ്പേ ബ്രിക്ക് റെഡ് യെല്ലോ
ഉം. ഇത് ബ്രിക്ക് റെഡ് അല്ല, ഇത് പിങ്കാ.
പിങ്കല്ല, ഏതാണ്ടൊരു മിക്സിങ്ങാ.
ആ. ഉം.
ദേ ചെറിയ യെല്ലോ ക്രീം, ദേ റെഡ് ഫുൾ റെഡ്, ദേ പിങ്ക്.
ഉം. റെഡ്.
ഒരു ചട്ടിയിൽ രണ്ടെണ്ണം വെച്ചതാട്ടോ.
ഉം.
ഇത് അടുത്തതും പിങ്കാ.
ഇന്ന് കുറേ നാളുകൾക്ക് ശേഷം അമ്മ വീണ്ടും കപ്പ ഉലർത്തിയില്ലോ.
പഴുത്തതല്ല, പാല് കാച്ചാൻ വെച്ചേക്കണം.
അപ്പ ഈ ഗീ കേക്ക് കഴിച്ചിട്ടുണ്ടോ?
ഉം, ആരുടെ ഇത്?
ബെസ്റ്റ് ബേക്കറിയുടെ നല്ലതാ.
ആണോ?
ഉം. കഴിച്ചു നോക്കിയാ നല്ലതാ.
എടുത്തോ, എനിക്ക് വേണം മധുരം.
ഞാൻ കഴിച്ചു, അത് തീർന്നിരിക്കുക. അപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. നല്ല മണം തുറന്നപ്പോഴേക്കും മഞ്ഞില്ലേ?
ഉം.
അമ്മ ഇച്ചിരി തിന്നോ? അല്ലെങ്കിൽ ഇതൊന്ന് തുറന്നു നോക്കിയേ, എന്നിട്ട് ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും കേട്ടോ.
എനിക്കവിടെ ഉണ്ട്, എനിക്ക് എനിക്കവിടെ ഉണ്ട് തിന്നാൻ. ഞാൻ ആദ്യം പാലൊന്ന് കാച്ചി എടുക്കട്ടെ, എനിക്ക് പ്രവേശിച്ചെടുത്തിട്ട് മേലെ.
കപ്പ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, കപ്പ ഉലർത്തിയത്. ഉം, അമ്മ കഴിക്കാനെടുത്തു. കപ്പ ഉലർത്തിയത് ഇഷ്ടമാണോ? നല്ല രസമാണ് അതിങ്ങനെ വെറുതെ കഴിക്കണം. അമ്മയ്ക്ക് അതിനൂടെ മീൻചാറ് വേണമെന്നാ പറയണേ. എനിക്ക് മീൻചാറൊന്നും വേണ്ട കേട്ടോ. എനിക്ക് ഉലർത്തിയതിൻ്റെ കൂടെ മീൻചാറ് വേണമെന്ന് നിർബന്ധമില്ല. മറ്റേ കുഴയ്ക്കുമ്പോഴാണ് മീൻചാറിൻ്റെ കോമ്പിനേഷൻ.
എനിക്ക് എല്ലാത്തിനും ഇത് മീൻ വറുത്തത് നല്ലതാണ്. അതിൻ്റെ കൂടെ ഉണക്കമീൻ വറുത്ത ഏറ്റവും നല്ലത്.
ആ അത് ശരിയാ.
ഒരു വനിതയുടെ കൂടെ കിട്ടിയതാ വേഫേഴ്സ്.
വേഫേഴ്സാ.
മീൻ ചാറാ, കഷ്ണം എടുത്തില്ല.
ഉം.
ഇല്ല, ഞാൻ നോക്കട്ടെ, എന്നാ ബണ്ണ് പോലെ ഏതാണ്ട് ഇരിപ്പുണ്ടല്ലോ.
ഉം.
ബണ്ണല്ല പക്ഷെ ഇത് ഉഴുന്നുവടയാന്ന് തോന്നുന്നു അല്ലേ?
ഉം.
ഉഴുന്നുവടയാണോ?
ഉം.
അപ്പയ്ക്ക് വേണോ? അപ്പ വേണമെങ്കിൽ എടുക്കാം. ചട്നിയാണോ?
ഉം.
പഴംപൊരിയായിരിക്കും.
ഉം ഉം. അതുമല്ല, ഇച്ചിരി ബുദ്ധിമുട്ടായല്ലോ അമ്മയ്ക്ക്. എളുപ്പത്തിൽ തുറക്കണമായിരുന്നു.
റോള് അല്ല, അടയാണോ?
ഉം. ഉം, റോളാ ഒതുങ്ങിപ്പോയതാ വെച്ചപ്പോ.
അത് എവിടത്തെയാ അത്?
ചാരിയറ്റിലെ റോള ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ചെന്നപ്പോ.
ആ, ചാരിയറ്റിലല്ലേ?
പിന്നെ രണ്ട് ഉഴുന്നോടെ മേടിച്ചതാ.
ആ, എനിക്ക് ഇപ്പം ഇത് വേണ്ട, കപ്പ തിന്നാം.
ഉം.
ആരെങ്കിലും തിന്നണ്ടെങ്കിൽ എടുത്തോ, അല്ലെങ്കിൽ ഫ്രിഡ്ജിലേക്ക് ഡപ്പയിലിട്ട് വെക്കാം കേട്ടോ.
ഉം.
കഴിക്കണ്ടെങ്കിൽ കഴിച്ചോ.
ശരി.
ഉം, നല്ല കേക്കാ അത് അവരുടെ.
ബെസ്റ്റ് ബേക്കറിയാ അല്ലേ?
ഉം. ഇഷ്ടപ്പെട്ടോ?
ഉം. ഇത് എന്നാ വില?
നൂറ്റി നാൽപ്പത് രൂപ.
ഉം, ഇത് മതി.
ഉം.
എത്ര ആറെണ്ണാണോ?
അതൊന്നും എനിക്കറിയില്ല. ആ കേക്ക് കഴിച്ചു നോക്കിയാൽ നല്ല രുചിയാ.
അല്ല,
ഒരു പൊടിച്ച് കഴിച്ചാൽ മതി,
ഈ കൊടി കൊടിയെന്ന് പറഞ്ഞാലേ ഓരോന്ന് കൺട്രോളിൽ പോണതാ.
രുചി അറിയാൻ മാത്രം.
ഇനിയില്ല കല്യാണത്തിന് ഇച്ചിരി മതി, പുഡിങ്ങ ഐസ്ക്രീം ഇച്ചിരി മതി, കൂടുതല വളരെയൊന്നുമല്ല, അങ്ങനെ വേണം.
ഉം. അമ്മ വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഉം.
അതുകൊണ്ടാ അപ്പം നേടി പോണതാ.
ആ ആ ആ.
ഇത് വേണ്ടെങ്കിൽ എടുത്ത് വെച്ചോട്ടോ.
ഉം.
ബേക്കറി പരമാവധി ഉപേക്ഷിക്കുക.
ആ ആ ആ.
നല്ല നെയ്യുടെ സ്വാദാ.
ഉം.
കാപ്പിട്ടുണ്ടോ ഒറ്റ പാല് കളിച്ചു പോയാലേ കാണാൻ പറഞ്ഞ
വിത്തുകൾ എന്തിൻ്റെയാന്നൊക്കെ കണ്ടോ?
ഇല്ല,
ചെടി മുരിങ്ങ, പിന്നെ കൊമ്പൻ വെണ്ട, സൺഫ്ലവർ.
അത്രയുണ്ടല്ലേ?
ഉം. ഇത്രയും മേടിച്ചു ഞാൻ. ചെടി മുരിങ്ങ നല്ലതാ.
നല്ലതാ.
ഏ കണ്ടോ?
ചെടിമുരിങ്ങയുടെ തയ്യപ്പം അവിടെ നട്ടേക്കണ ഇതുവരെ പോയിട്ടില്ല.
ഇല്ല അല്ലേ?
രണ്ടാൾ പൊക്കമുണ്ട്, ഉണ്ടായിട്ടില്ലെങ്കിലും പോയില്ല.
ഉം.
സംഗതി നിപ്പുണ്ട് ചോറായിട്ട്.
ഈ കൊമ്പൻ വെണ്ടയുടെ വിത്തുണ്ടല്ലോ, ഇത് സ്യൂഡോമോണാസ് ലൈനിയിൽ മുക്കിയിട്ട് ഉണക്കി എടുത്തേക്കണതാ.
ആ, അപ്പൊ ഇനി തലയ്ക്ക് ഇത് വേണ്ട.
ഇനി വേണ്ടാന്ന് അവർ പറഞ്ഞു.
അല്ല, മുക്കിയതാണെങ്കിൽ പിന്നെ വേണ്ട.
ഉം. വേനൽ മഴ പെയ്യുമ്പോൾ നടാന്നാ അപ്പൊ പറഞ്ഞത്. ഇത് സൺഫ്ലവർ, ഇത് നമുക്ക് നടാട്ടോ.
സൂക്ഷിച്ചു വെക്കണം.
ഇതൊക്കെ നേരിട്ട് നടാന്നാ പറഞ്ഞത്.
ഏപ്രിലാകുമ്പോൾ വേനൽ മഴ കിട്ടും, അല്ലെങ്കിൽ ഇപ്പോൾ കൊടും വേനലല്ലേ, ഇപ്പോൾ നട്ടാൽ നടക്കില്ല.
ഉം. ഉം ഉം ഉം.
അല്ല, നനയൊന്നും നനച്ചാലും ശരിയാവൂല. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് പറമ്പ് കട്ടിപ്പിടിക്കും.
ഉം. നമ്മുടെ അടുത്തൊരു വ്യൂവർ ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലുലുവിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഫ്ലവർ ഷോ നടപ്പുണ്ട്, അവിടെ കുറേ വിത്തുകളൊക്കെ അവൈലബിൾ ആണെന്ന്. അപ്പോഴേക്കും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഫെബ്രുവരി പതിനാല് ആ ഒരു വീക്കിനോടനുബന്ധിച്ചായിരുന്നു അവിടെ ഈ നേഴ്സറി ഉണ്ടായിരുന്നു, നേഴ്സറി സെറ്റപ്പായിട്ടുണ്ടായിരുന്നു ഫ്ലവേഴ്സിൻ്റെയൊക്കെ, പിന്നെ ചെടികൾ, അതുപോലെ തന്നെ ഇതുപോലെ കുറേ വിത്തുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷേ തീർന്നു കേട്ടോ.
ഏതായാലും രാത്രിയിൽ ആയത് ഉപകാരം. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചായ തത്താൻ കാപ്പി നീ വന്നു കഴിഞ്ഞ് കാപ്പി കത്താൻ നോക്കിയപ്പോൾ രാവിലെ ഗ്യാസിന് സ്മെല്ല് വന്നിട്ടുണ്ടായിരുന്ന.
ആ.
അപ്പം എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു തീരാറായോ എന്നുള്ളത്. അപ്പം അടുപ്പത്ത് പാലടുപ്പത്ത് വെച്ചു, അപ്പം തന്നെ ഗ്യാസ് തീർന്നു. അപ്പം ഞാൻ ഓടി ബില്ലെടുത്ത് നോക്കും. ഇന്ന് കാലത്തെ തീർന്നായിരുന്നെങ്കിൽ അപ്പയുടെ ഫോണിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്തിട്ടാൽ നാളെ ഗ്യാസ് വന്നേനെ.
ആ.
അപ്പം രണ്ട് ദിവസത്തെ ഡിലേ കൂടുതൽ വരൂല ഇവിടെ ഗ്യാസ് കിട്ടും ഡെലിവറി.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ഡേറ്റ് എത്ര ദിവസം ഉപയോഗിച്ചു എന്നുള്ളത് കണക്കാക്കാൻ ഊഹിച്ചത് ഒരു മുപ്പത്താറ് ദിവസം ഉപയോഗിച്ച്.
ആ.
അപ്പം ഈ ഒരു ആളെന്നോട് കമൻറ്റിൽ പണ്ടിങ്ങനെ ബില്ലെടുത്ത് നോക്കണം പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു വേറൊരു സജഷൻ, നല്ല സജഷൻ ആട്ടോ, അതിനി അത് ചെയ്യാം. ഗ്യാസ് സിലിണ്ടർ നമ്മൾ ഉപയോഗിക്കാനായിട്ട് എടുക്കുമ്പോൾ ഒരു ചോക്ക് കൊണ്ട്, ചോക്കാണ് നല്ലത്, ഇവർക്ക് കൊടുക്കാനുള്ളതാകുമ്പോൾ തൂത്ത് കളയാലോ നമുക്ക്.
ഉം. ഉഹും.
ചോക്ക് കൊണ്ട് ഉപയോഗിക്കുന്ന ഡേറ്റ് മാർക്ക് ചെയ്ത് വെക്കുക.
ആ.
എന്നിട്ട് ആവശ്യം സിലിണ്ടർ എംറ്റി ആയി കഴിയുമ്പോൾ അതങ്ങ് തൂത്ത് കളഞ്ഞാൽ മതി.
ആ, ആ, ആ.
അപ്പം പിന്നെ ബില്ലെടുത്ത് നോക്കേണ്ട ആവശ്യമില്ല.
<laughs>
ഞാനത് പ്രാക്ടീസ് ചെയ്തിട്ടില്ല, ഇനിയും അത് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. അത് പറഞ്ഞു തന്നെ വ്യൂവർക്ക് സബ്സ്ക്രൈബർക്ക് ഒരു പ്രത്യേക thanks പറയൂ കേട്ടോ. അത് അങ്ങനെ പറയുമ്പോൾ ഇനി മംഗ്ലീഷ് എന്ന് പറയരുത് കേട്ടോ, ഞാൻ നേരമ്പോക്കിന് പറയണതാ.
ആ.
ആരാന്ന് ഞാൻ മറന്നുപോയി, കുറച്ച് നാൾ മുമ്പ് പറഞ്ഞു തന്ന ടിപ്പാണ്. അപ്പം ഇനിയിപ്പം രാവിലെ നമ്മളെന്തെങ്കിലും അടുപ്പത്തിങ്ങ വെച്ചേച്ച് നേരം വെളുത്ത് എഴുന്നേറ്റ് വരുമ്പോൾ ഗ്യാസങ്ങ തീർന്നു കഴിഞ്ഞാൽ വന്നെ മുഖത്തിൻ്റെ എൻ്റെ ഭാവം കണ്ടു കഴിഞ്ഞാൽ ഈ ഭാവമൊന്നും ആയിരിക്കില്ല, രൗദ്രഭാവം, ആൾക്കാരോടും.
ആ. <laughs>
പക്ഷേ രാത്രിയിലും പകൽ സമയമാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. കാലത്തെ ഒരു ചൂട് കാപ്പി കുടിച്ചിട്ടാണ് പിന്നെ ഇതൊക്കെ എടുത്ത് വെക്കേണ്ടി വന്നെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നീ ഇൻഡക്ഷൻ മേടിച്ച് തന്നിട്ടുണ്ട്. കെ സി ബി ബില്ലൊക്കെ ഇൻഡക്ഷൻ ഉപയോഗിച്ചാൽ കൂടുന്നത് കൊണ്ട് ഞാൻ അതിലേക്ക് നോക്കാറില്ല. എമർജൻസിക്ക് എടുക്കൂട്ടോ, എമർജൻസി വരുമ്പോൾ എടുക്കും.
ഉം, ഉം, ഉം.
അത് ഒരു സ്റ്റെപ്പിന് വേണ്ടി മേടിച്ചതാണ് ഇവള്. അപ്പോൾ ഓക്കെ.
വീട്ടമ്മമാരെ അലട്ടുന്ന ഏറ്റവും വലിയൊരു തലവേദനയാണ് എമർജൻസി സമയത്ത് പെട്ടെന്ന് ഗ്യാസ് തീരും.
അതെ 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 അയ്യോ അത് ഭയങ്കര ഒരു വിഷയമാണ്.
ഉഹും.
അപ്പോൾ ഓക്കെ. ഒരു വട്ടി പഴം.
ആ.
എന്ത് പഴം?
പഴോ?
ഇത് വാങ്ങിച്ചതാട്ടോ, ഏത്തപ്പഴം ഒരെണ്ണം ഇരിക്കണതാ.
ആ, ആ, ആ.
ദേ ബാക്കി മൊത്തം നമ്മുടെ പാഷൻ ഫ്രൂട്ടിൽ പറിച്ചതാ.
ആ, ആ, ആ.
അണ്ണാൻ തിന്നാതെ കിടന്നത്, തൂങ്ങിക്കിടന്ന പാഷൻ ഫ്രൂട്ട്, അതുകൊണ്ട് അണ്ണാൻ തിന്നാതിരുന്നത്.
കിടന്ന് ആ. ഇതുകൊണ്ട് എന്നാ അമ്മയുടെ പ്ലാൻ?
ചോട്ടിൽ ഒന്നുമില്ല, ഇതിൻ്റെ പൾപ്പെടുക്കുക, എന്നിട്ട് എല്ലാവരും ജ്യൂസ് കുടിക്കുക.
ഉം, ഉം, ഉം.
നാളെ പൾപ്പെടുക്കാം, Natural pulp.
Natural pulp. ഇപ്പൊ നല്ല വേനൽക്കാലമായി വരുവല്ലേ?
വളരെ നല്ലതാണ് എടുത്തു വെച്ചാൽ.
ചൂടൊക്കെ ഉണ്ടോ?
അയ്യോ ചൂടേ ഉള്ളൂ. തണുത്ത വെള്ളത്തിൽ കുളിച്ച് ദേ തലയൊക്കെ കഴുകി ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടി മുടിയൊന്ന് ഇതിട്ടതാ പ്ലാസ്റ്റിക് തലയിൽ. എന്നിട്ട് മുടി ചിന്നി പുറതല പിടിച്ച് കെട്ടേക്കുമായിരുന്നു.
അമ്മ എല്ലാ ദിവസവും എണ്ണ വെക്കുവോന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെക്കാറുണ്ടോ അപ്പൊ? ഓ, നേരത്തെ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു.
ഒന്നരാടമൊക്കെ വെക്കും, എന്നും ഒന്നും വെക്കൂല.
ആ, ആ, ആ.
പിന്നെ വേനൽക്കാലത്ത് കൂടുതൽ എന്നും വെക്കാൻ ശ്രമിക്കും. കാരണം ചൂടൊക്കെയല്ലേ, തലയ്ക്കൊന്ന് തണുത്തിരുന്നാൽ നല്ലതാ.
ഉം.
ശരീരം ചൂടാവും, തലേ ചൂടാവും. അപ്പം ഇവിടെ ഇരുന്ന് ചിരിക്കാനുണ്ട്.
ആ.
പിന്നെ പുറത്ത് ആക്ടിവിറ്റി ഉള്ളതുകൊണ്ട് ചൂട് കൂടും പറമ്പിലേ.
ആ, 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 ആ.
അത് കാരണം മിക്കവാറും ഒക്കെ വെക്കാനുണ്ട് ഇപ്പം.
ആ. ആ.
അപ്പം നല്ലൊരു തണുപ്പ് കിട്ടും, തണുപ്പ് കിട്ടും.
നെല്ലിക്ക നെല്ലി നെല്ലിക്കാപ്പഴം ഇടയ്ക്ക്
അത് വെക്കേണ്ടി വന്നിട്ടില്ല ഭാവിയിൽ.
അത് ഇതുവരെ ആയിട്ടില്ല.
ആ ആയിട്ടില്ല, ഭാവിയിൽ വരുമോന്ന് പറയാൻ പറ്റൂല.
സാധ്യതയുണ്ട് ഇങ്ങനെ പോയാ.
എന്നെ കളിപ്പിക്കണ്ട, പറയണവർക്ക് വെക്കേണ്ടി വരുമോന്നും അറിയാം,
അതിപ്പോ ആർക്കാ വെക്കേണ്ടി വരണേന്നൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല. അങ്ങനത്തെ അതെ, അങ്ങനത്തെ സിറ്റുവേഷനിലൂടെ ഓരോ ദിവസവും കടന്നു പോണത്.
അതൊക്കെ ദൈവാ തീരുമാനിക്കണേ. ഉം ഉം ഉം.
ഓക്കെ, എല്ലാം എല്ലാം കഴിഞ്ഞ് വാട്സപ്പിലെല്ലാം രണ്ടുപേരുടെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു.
എന്നായി നോക്കണേ?
രണ്ടു പേർക്കും വിഷസ് കൊടുത്തു.
ആരുടെയൊക്കെയാ ബർത്ത്ഡേ?
മണി പതിനൊന്ന് ഇരുപത്. ബർത്ത്ഡേ കോട്ടപ്പടിയിലെ ബൈജുവിൻ്റെയും കാഞ്ഞനമരത്തെ മധുവിൻ്റെയും രണ്ടുപേർക്കും വിഷസ് കൊടുത്തു വാട്സാപ്പിൽ.
ഉം ഉം ഉം. ഉം. അപ്പൊ ഇന്ന് അൺബോക്സിംഗ് ഒന്നും ഉണ്ടായില്ല.
ഉണ്ടായില്ല,
അതില് എന്തെങ്കിലും പറയാനുണ്ടോ?
സന്തോഷമെന്ന് ഓർക്കണം.
ഏഹേ, അതെന്നാ?
ഞാനിപ്പോ അൺബോക്സിങ് ചെയ്ത് മടുത്തു. അത് കാരണം
ഏഹേ, അപ്പൊ ഇന്ന് സർപ്രൈസുകളൊന്നും ഇല്ലായിരുന്നു.
കാരണം ഞാനും യാത്രയിലല്ല, ഞാൻ വൈകുന്നേരം ട്രെയിനിലല്ലേ വന്നത്.
ഉം ഉം ഉം. അതെ.
ഒരു എമർജൻസി യാത്ര പോയത് എറണാകുളം വരെ. അത് കഴിഞ്ഞ് ഇവളുടെ ഒപ്പം ട്രെയിനിനാണ് വന്നത് വൈകിട്ട്.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് അൺബോക്സിങ് ഉണ്ടെങ്കിൽ ഇന്ന് ഞാൻ ചെയ്യൂല, നാളെ ചെയ്യാമെന്ന്.
ഉം ഉം ഉം.
അപ്പം ഇന്ന് അൺബോക്സിങ് ഇല്ലായിരുന്നു ഭാഗ്യവശാൽ.
ചെറിയ ചെറിയ ചില സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
ചെറുതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. അത് കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ടാവും.
അതിപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഉം. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.
അപ്പം അപ്പം ഇവിടെ വന്ന് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞപ്പോൾ ആശ്വാസമായി എനിക്കേ.
ഉം. ഉം.
ഇനിയിപ്പോൾ കിടക്കാൻ പോവാ. കാരണം നാളെ ഉണർന്നു കഴിഞ്ഞാൽ രാവിലെ ആറരയ്ക്കപ്പ പറമ്പിലേക്ക് ഇറങ്ങും, ഓസ് ഓൺ ചെയ്യും. അപ്പം ഇടയ്ക്ക് എനിക്ക് ഇവിടെ നിന്ന് ഓസ് ഓഫ് ചെയ്ത് കൊടുക്കണം.
ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള ആക്ടിവിറ്റികളാണ് ഇപ്പം ഡെയിലി രാവിലെയും വൈകിട്ടും. പിന്നെ പകല് വീഡിയോസിൻ്റെ ഉണ്ടാവും നാളെ.
ഉം ഉം ഉം.
ഓക്കെ, ഗുഡ് നൈറ്റ്, ശുഭരാത്രി.
അപ്പൊ അത്രേ ഉള്ളൂ വിശേഷങ്ങൾ. ശുഭരാത്രി. ഉം.
പതിനൊന്ന് ഇരുപത്.